Hello guys, welcome back to my channel. അപ്പൊ ഇന്നത്തെ പരിപാടി ഞങ്ങളൊരു പുതിയ കണ്ടന്റ് എടുക്കാൻ പോവാണ്. എന്ത് കണ്ടന്റ് ആണെന്ന് ഗസ് ചെയ്യാമോ ഗായ്സ്? ഗായ്സ്, <laughs> ഇതാണ് നമ്മുടെ തേങ്കുരിശി കുനിശ്ശേരി Nemmara റൂട്ട്. അതിമനോഹരമായ പാടം. To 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 ഇപ്പൊ വീടുകളായി. ഗായ്സ്, ഇതാണ് നമ്മുടെ ബസ് റൂട്ട്. പിന്നെ എൻ്റെ അടുത്ത് കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വേലയ്ക്ക് ഷോർട്ട് കട്ട് ഉള്ള വീഡിയോ വേണമെന്ന്. അത് നമ്മൾ ഉടനെ റെഡിയാക്കുന്നതാണ്. കാരണം Nemmara വേല ആവാറായി അല്ലടാ.
സെറ്റാക്കും. നമ്മളെന്തായാലും ഷോർട്ട് കട്ട്സ് കുറെ നോക്കി വെച്ചിട്ടുണ്ട്, എല്ലാം കാണിച്ചു തരാം.
ഇതാണ് കിളിയല്ലൂർ. ഇവിടുന്ന് നമ്മൾ ഈ വഴി പോകുമ്പോൾ ഇത് MLA road. ഇതേ നേരെ പോയാൽ നമ്മൾ MLA road എത്തും, Nemmara എത്തും. Nemmara ഗായ്സ്, നേരത്തെ കണ്ട പിള്ളേർ നമ്മുടെ ഫാൻസ് ഒക്കെ നമ്മളെ തിരിച്ചറിയാൻ തുടങ്ങി ഗായ്സ്. എന്ത് മോനേലേ
ആൾക്കാരൊക്കെ നമ്മളെ തിരിച്ചറിയാൻ തുടങ്ങി.
ഒന്ന് കറങ്ങണം, എല്ലാം മറന്ന് ചിരിക്കണം. എന്താ പരിപാടി ഗായ്സ്? കണ്ടോ, ചുറ്റും പാടങ്ങളും മരങ്ങളും വീടുകളും. സാധാ വീടുണ്ട്, ലക്ഷറി വീടുണ്ട്, ഓടിട്ട വീടുണ്ട്, ടെറസ് വീടുണ്ട്. ഇതൊക്കെ ഒരു ഷോർട്ട് കട്ടുകളാണ് ഗായ്സ്. ഗായ്സ്, ഈ റോട്ടിൽ കൂടെ ബസ്സെല്ലാം പോകുമ്പോൾ നിങ്ങൾ വിശ്വസിക്കോ? പക്ഷെ ഇതേ ബസ്സൊക്കെ പോവും.
ചില സിറ്റുവേഷനിൽ മാത്രം.
ചില സമയത്ത് വല്ലങ്ങി റോഡ് ബ്ലോക്ക് ആണെങ്കിൽ ബസ് MLA റോഡിലേക്ക് റൂട്ട് എടുക്കാറുണ്ട്. അപ്പൊ ഈ വഴിയാണ് വരിക. നിങ്ങൾ ആ ഭംഗി കാണൂ, നമ്മുടെ നാടിന്റെ ഭംഗി. ഇതാണ് Palakkad ഇന്റെ ഭംഗി എന്ന് പറയുന്നത്.
ഇവിടെ രാത്രിയൊക്കെ ഇരിക്കാൻ നല്ല രസമാണ്.
എന്താ മോനെ?
ഇവിടെ രാത്രി ഇരിക്കാൻ നല്ല സുഖമാണ്.
അമലുവിന് ഇവിടെ രാത്രി ഇരിക്കാൻ ഭയങ്കര രസമാണെന്ന് പറഞ്ഞു. അവൻ ഇവിടെ വന്ന് ഇരിക്കാറുണ്ടെന്നാ കേട്ടത്. അറിയില്ല എന്തിനാടാ അവിടെ വന്നിരിക്കണേ.
ഞാൻ വൈകുന്നേരം ഒരു ചായയും കുടിച്ച് ഇവിടെ ഇരിക്കാറുണ്ട്.
അവൻ വൈകുന്നേരം അവൻ ഫ്ലാസ്കില് ചായയും വാങ്ങിയിട്ട് ഇവിടെ വന്നിരുന്ന് ചായ കുടിക്കാറുണ്ടെന്നാ പറഞ്ഞു. ഗായ്സ്, നമ്മളിപ്പൊ Nemmara എത്തും, ഇപ്പൊ Nemmara എത്തും. ഗായ്സ്, ഇത് നമ്മുടെ ഒരു സുഹൃത്തിന്റെ വീടാണ്. Nemmara ഞങ്ങൾ റിച്ചാണ് ഗായ്സ്. നെന്മാറക്കാര് റിച്ചാണ്. നമ്മൾ എത്ര ലക്ഷം രൂപയ്ക്ക് പടക്കം പൊട്ടിച്ച് കളയണല്ലേ?
കോടികൾ.
അതെ, ചില നേരത്ത്
ഇതാ മാമന്റെ കടയിൽ
നമ്മള് മാമന്റെ കടയെത്തി ഗായ്സ്. പക്ഷെ ആളടച്ചിരിക്കാണ്, തുറന്നിട്ടില്ല.
നമ്മൾ വീഡിയോ നമ്മൾ മുന്നിട്ട് വീഡിയോ ഭയങ്കര റീച്ചായി, ചെന്നൈക്ക് എത്തി എന്നാ പറഞ്ഞു.
ഇതാ അള്ളക്കട ഗായ്സ്. അങ്ങനെ ഞങ്ങള് Nemmara ടൗൺ എത്തി. ആ പോവാം. ലെഫ്റ്റ് Nemmara സ്റ്റാൻഡ്. ഇതാണ് Nemmara സിറ്റി. ഏന്നേരം ഭയങ്കര തിരക്കായിരിക്കും ഗായ്സ്. ഭയങ്കര തിരക്കുള്ള ആൾക്കാരാണ് അവിടുത്തെ ഗായ്സ്. ഞങ്ങളുടെ യാക്കൂബണ്ണന്റെ പുതിയ കട ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. യാക്കൂബണ്ണന്റെ തുണിക്കട 2.0. നമ്മളതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഇറക്കുന്നേ ഉള്ളൂ. ആ കട തുടങ്ങിയിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് സെറ്റ് ആവട്ടെ വേണ്ട വെയിറ്റിംഗ് ആണ്. അപ്പൊ ഞങ്ങളിപ്പോ പോയിക്കൊണ്ടിരിക്കണ നമ്മുടെ അംജുവിന്റെ കടക്കാണ്. ഓ ഒരു വണ്ടി, സീന് വണ്ടി. ഞങ്ങളിതാ അംജുവിന്റെ കട എത്തി ഗായ്സ്. Candid camera guys, ഞങ്ങള് കാൻഡിഡ് ക്യാമറാസിലെത്തി. കേറടാ ഗായ്സ്. അപ്പോ ക്യാമറ ആവശ്യമുള്ളവർക്ക് നമ്മുടെ കാൻഡിഡ് ക്യാമറാസിനെ സമീപിക്കാം.
മുതലാളി
ഇതാണ് മുതലാളി. മുതലാളി എന്താ പറയാനുള്ളത്?
എന്ത് പറയാൻ പറയും.
ഓഫർ ഉണ്ടോ?
എല്ലാ ഓഫറാണ്.
എല്ലാ ഓഫറാണ്,
ഉള്ളതെല്ലാം ഓഫറാണ്.
ഇവിടുള്ള എല്ലാ ഓഫറാണ് ഗൈസ്. ഗൈസ് ഞങ്ങൾ കാൻഡിഡ് ക്യാമറാസിലെത്തി. ഇവിടെ ഇഷ്ടംപോലെ ക്യാമറകളുണ്ട് ഗൈസ്. GoPro 9. ഇതേതറാ അബി?
80D.
ഇതോ?
80D, 1100D, 200D, 1300D, 1200D,
200 1300 200 5D Mark
Mark 3.
പിന്നെ ലെൻസ് ഏതൊക്കെയുണ്ട്?
Lens അലമാറ ഓർക്കണം.
അലമാറ എവിടെ? അലമാറ
sports.
കുറേ ലെൻസ് ഇതിൻ്റെ ഉള്ളിലുണ്ട് ഗൈസ്. അവൻ തണുപ്പിക്കാൻ എടുത്ത് വെച്ചിരിക്കാണ്, തണുപ്പിക്കാൻ വെച്ചിരിക്കാണ്.
അതെ.
കുറച്ച് കൂളാണ്.
അതെ
ചൂടുകാലമല്ലേ, ചൂടുകാലമല്ലേ, അതുകൊണ്ട് തണുപ്പിക്കാൻ പറ്റതാ.
ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ക്യാമറ ഒക്കെ വേണമെങ്കിൽ നമ്മുടെ ചെക്കനെ കോണ്ടാക്ട് ചെയ്താൽ മതി. ഇവിടെ കിട്ടാത്തതായിട്ട് ഒന്നുമില്ല ഗൈസ്, എല്ലാം കിട്ടും ഗൈസ്. ഗൈസ് പുതിയ സ്പീക്കർ ഉണ്ട് ഇവിടെ, ലൈറ്റ് കത്തും. ബോട്ടിന്റെ സ്പീക്കർ അടിപൊളി സാധനം. അപ്പൊ ഇതിന് എത്ര റെന്റ്?
1000 രൂപയുള്ളൂ.
1500 എന്നാ പറയണത്, നമ്മളായോണ്ട് 1000 അല്ലേ?
അല്ലേ? ഫുൾ ഓഫറാ.
Full offer, full offer. എന്താ പറയുന്നത്?
സെറ്റാണോ?
സെറ്റാണ് ഗൈസ്.
ഗൈസ്, ഞങ്ങളൊരു കണ്ടന്റ് എടുക്കാൻ വേണ്ടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചെക്കനുണ്ട് കൂടെ.
ഞങ്ങളെ വീഡിയോ എടുക്കണ പ്ലാനിങ്ങിൽ
അല്ല, നമ്മുടെ ചെക്കനല്ല, ഇവനെ അറിയില്ല ഞങ്ങക്ക്.
അറിയാത്ത പോലെയാണ് ആക്ടിങ്.
അറിയാത്ത പോലെയാണ് എടുക്കാൻ പോണത്. ഇതാണ് നമ്മുടെ Nemmara ടിനി ഹോട്ടൽ. ഫേമസാ.
ഇവിടെ നല്ല ബിരിയാണി ഉണ്ട്. ഇവിടെ നല്ല ബിരിയാണി കിട്ടും. കൊണ്ടാട്ട ബിരിയാണി.
നല്ല കൊണ്ടാട്ട ബിരിയാണി അടിപൊളിയാണ് ഗൈസ്. നെന്മാറയിൽ മാലിന്യങ്ങളൊക്കെ ഇവിടെയാണ് കിട്ടുന്നത് ഗൈസ്. ഇതൊന്നും എടുക്കാൻ ആരുമില്ല ഇവിടെ.
ചിലവന്മാരൊക്കെ അതിങ്ങനെ ഇട്ടിട്ട് പോകും.
Very bad. ഞങ്ങളിപ്പോ പന്നിക്കാട്ടിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പന്നിക്കാട് ഗൈസ്, പന്നിക്കാട്.
പന്നിക്കാട്
അവിടെ അങ്ങനെ ആരും ഉണ്ടാവില്ല.
എന്തിനാ പോണ അവിടേക്ക്?
Vlog ഷൂട്ട് ചെയ്യാം.
ബ്ലോഗിനാണ് കേട്ടോ ഗൈസ്, വേറെ ഒന്നിനുമല്ല.
നെന്മാറയെ കേടി വരുത്തുന്ന ആൾക്കാർ അവിടെ കുറെ ഉണ്ട് ഗൈസ്, കാണിച്ചുതരാം
ഒരാൾ പത്രം വായിക്കുന്നു ഗൈസ്. ഞങ്ങൾ അറിയേണ്ടി തോന്നുന്നു, തിരിഞ്ഞു നോക്കുന്നുണ്ട്.
അതെ അതെ, എന്തോ ചെയ്യുന്നുണ്ട്
ഗൈസ്. കുട്ടി പിള്ളേർ വരെ വീട് വയ്ക്കുന്ന സ്ഥലമാണ് ഗൈസ്.
റായ റായ എന്താ മോനെ,
ഗൈസ്. ഇവിടെ ഭയങ്കര സീനാണ് ഗൈസ്.
ആ ചെക്കൻ ഞങ്ങളെ കണ്ട് പേടിച്ചു.
ഗൈസ് ഫുൾ മാലിന്യങ്ങളാണ് ഇവിടെ. ഫുൾ വേസ്റ്റ് ആണ് ഗൈസ് ഇവിടെ.
ഈ ഊള വന്നിട്ട്
ആൾക്കാരൊക്കെ എന്ത് ഇങ്ങനെ അബി?
നെന്മാറയിലെ കേടി
ആൾക്കാര് വരാറേ ഇല്ല, നമ്മളാണ് വന്നത് ആകെ.
ഇവിടെ നൈറ്റാണ് പല കളികൾ നടക്കും ഗൈസ്. നൈറ്റ്
നൈറ്റ് ഇവിടെ പല
കളികൾ നടക്കും ഗൈസ്.
ഇവിടെ സീനാണ്.
അഭിയേട്ടനെല്ലാം അറിയും. അഭിയേട്ടൻ അറിയാത്തതായിട്ടൊന്നുമില്ല
അബിയേട്ടനാ യാറ് സുനാമിലെ തേരെ.
ഗൈസ്. അപ്പോ ഞങ്ങളുടെ വീഡിയോ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്.
അതെ, ഞങ്ങൾ കണ്ടന്റ് എടുത്തു കഴിഞ്ഞു.
പാർട്ട് 1 ആയിട്ട് വരും അല്ലേ?
പാർട്ട് 1 പിന്നെ പാർട്ട് 2.
പാർട്ട് 2.
യെസ്, ഞങ്ങളിപ്പോ ഇങ്ങനെ നടക്കുക. ഇവിടെ ഫുൾ വേസ്റ്റ് ആണ് ഗൈസ്.
കുറെ പന്നികളുണ്ട്. ആ താഴെ അവിടെ ഉണ്ട്,
അതെ, വേസ്റ്റ് തിന്നണ പന്നികളുണ്ട്. പന്നികളെ കാണിച്ചൂടെയാടോ അവിടെയാ.
അവിടെ കിടക്കുന്നുണ്ട്. അവരെ പോണം.
അപ്പൊ ഫുള്ള് വേസ്റ്റ് ആണ്, മാലിന്യം.
ഇതൊക്കെ ആരും
നെന്മാറയത്തെ വേസ്റ്റ് മൊത്തം ഇവിടെയാണ് കൊണ്ടുവന്ന് കൊട്ടണ ആൾക്കാർ. ഇതൊന്നും ആരും കാണുന്നില്ലല്ലോ അബി.
അതെ അതെ അതെ, നശിപ്പിക്കുന്ന ആൾക്കാർ.
എന്റെ പേര് അഭിയാണ്.
ശുദ്ധജലമായ കനാലിൽ നമ്മുടെ നെന്മാറക്കാരാണ്.
ഈ നെന്മാറക്കാരാണ്
അതെ, നമ്മള്
നെന്മാറയിലെ പ്രമുഖ ഹോട്ടലുകാരും ഇവരൊക്കെയാണ്. ഇങ്ങനെ അതെ ഗൈസ്,
എല്ലാവരും വേസ്റ്റ് ഇവിടെ ഇടാറ്.
അത് ഭയങ്കര മോശമാണ് ഗൈസ്.
ഭയങ്കര മോശം.
അതൊന്ന് മാറ്റി കിട്ടിയാൽ Nemmara അടിപൊളിയാണ്
ഒരു നാടിനെ കേടുവരുത്തുന്ന ആൾക്കാരാണ്.
സത്യം.
നമ്മൾ നാടിനെ സ്നേഹിക്കണം.
ഇവിടെ പോല അല്ലേ ഈ വഴി?
അത് പിന്നെ സ്ഥിരം പോണ വഴി പറയാൻ കാരണം
ഈ വഴി ഡേഞ്ചറാണ് ഗൈസ്, ഡേഞ്ചർ.
കാരണം
രാത്രി പല കളികളും നടക്കുന്നുണ്ട് ഗൈസ്. ഇവിടെ
ഗൈസ് ഇവിടെ സീനാണ്,
ഇരുട്ടിലാണ്, ഇരുട്ടിലാണ്.
ഇവിടെ സീനാണ്.
കേറും ഇങ്ങോട്ട് നമ്മള്.
ഒറ്റയടിക്ക് കയറണം.
ആൾക്കാർക്ക് എല്ലാം കേറും.
കനാലാണ്.
അരി എടാ, ഇവന് ജ്യൂസ് വാങ്ങി കൊടുക്കണം വാ.
അത് മീൻ കൊടുക്കണം.
ആ നമ്മളിപ്പോ ഇത്തിരി നല്ല വെയിലാണ് Palakkad, അപ്പൊ ജ്യൂസ് കുടിക്കാൻ പോണ് ഗൈസ്. അല്ല, നാരങ്ങ സോഡ.
ചാവി എന്തിനല്ലേ കടന്റെ?
ആ നാരങ്ങ സോഡ ഇല്ലേ?
ഞാൻ കടയിൽ വന്നു ചാവി. ഞങ്ങൾ നെന്മാറയിലെ പ്രമുഖ ചായക്കട Shangunni ചായക്കടയ്ക്കാണ് പോകുന്നത്.
അതെ,
അവിടെ കിട്ടാത്തതായിട്ടൊന്നുമില്ല.
പരിപ്പ് വട, ഉഴുന്നുവട,
സൈഡിലേക്ക് നടക്ക്.
ചായ, ബൂസ്റ്റ്,
കട്ടൻ, പരിപ്പ് വട, ഉഴുന്നുവട, പത്തിരി ഉണ്ട് ഗൈസ്, പത്തിരി.
നല്ല ചൂടായി കിട്ടും.
അതെ
അതെ, ഈ Palakkad ചൂടത്ത് നമ്മള് ചൂട് ചായയും ചൂട് കടിയും.
അതെ അതെ ഗൈസ്,
പിന്നെ അല്ല
എന്താ പറയാനുള്ളത്
അവിടെ പോയിട്ട് നമുക്കെല്ലാം പറയാം.
ഗായ്സ്? അപ്പൊ ഇതാണ് നമ്മുടെ Shangunni ചായക്കട.
രണ്ട് കടയുണ്ട് ഗൈസ്.
രാവിലെ ഉളുന്ത് വട വെച്ചിട്ടുണ്ട്. Vlog
ചായ ഉണ്ടാക്കാൻ ഞങ്ങില്ല.
അല്ല ശങ്കുണ്ണേരാ.
ഗൈസ്, ചൂട് പരിപ്പോടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഫ്രഷാണ്.
Fresh fresh.
ചേട്ടാ, എത്ര വർഷമായി കട തുടങ്ങിയിട്ട്?
Shangunni ഏട്ടൻ എത്തിയിട്ടുണ്ട്. എത്ര കൊല്ലമായി കട തുടങ്ങിയിട്ട്?
25 കൊല്ലമായി.
25 കൊല്ലം ഗൈസ്, 25 കൊല്ലം
25 കൊല്ലമായിട്ടുള്ള കട. ചായയൊക്കെ
ഫേമസ് കടയാണ്.
ഗൈസ്. അതെല്ലേ, എന്താ പറയാനുള്ളത്?
ആ, ഇവിടെ 10-25 വർഷമായി.
എത്ര കൊല്ലമായി ഇവിടെ?
ഉള്ള പേരെ ഈ ജിലേബി ശങ്കുണ്ണിയുടെ ജിലേബി, പിന്നെ മൈസൂർ പാവ്, ഇതൊക്കെയാണ് പുള്ളിന്റെ മെയിൻ.
മെയിനില്ലേ?
പിന്നെയാണ് ചായക്കടയായത്. ആദ്യം ഇതിൽ നിന്നാണ് തുടക്കം.
ഓ, ആദ്യം
ആദ്യം സ്വീറ്റ്സ് ഒക്കെ ആയിരുന്നു.
ആ, അതിൽ നിന്നാണ് തുടക്കം. പേര് കേട്ടതാണ് ആള്. ഇപ്പത്തിരി സുഖമില്ലാത്ത ആളാണ്.
ഇതാണ് നമ്മുടെ ശങ്കുണ്ണിയേട്ടൻ.
ഇയാളാണ് ശങ്കുണ്ണിയുടെ.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷം, സുഖമാണ്.
സുഖല്ലേ?
ബിസിനസ് ഒക്കെ എന്താ പറയുന്നത്?
കച്ചവടം കുഴപ്പമില്ല, കച്ചവടം കുഴപ്പമില്ല.
ബിസിനസ് ഒക്കെ
5-6 പണിക്കാരുണ്ട്. അവരുടെ ജീവിതം കഴിഞ്ഞു പോകും, നമ്മുടെയും കഴിഞ്ഞു പോകും.
അതല്ലേ, ആദ്യം സ്വീറ്റ്സ് ഒക്കെ ആയിരുന്നു അല്ലേ?
അതന്നെ. ആദ്യം നമ്മൾ ഹോൾസെയിലായിട്ട് ലഡു, ജിലേബി, മൈസൂർ പാക്ക് ഉണ്ടാക്കി കടകളിൽ സപ്ലൈ ചെയ്യുന്നു. ഇപ്പോൾ കടയിൽ നിന്ന് ശരിയായപ്പോൾ ചായക്കടയായപ്പോൾ ആ കച്ചവടം ഒഴിവാക്കി.
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ ഇവിടെ കിട്ടാത്തതായിട്ടൊന്നുമില്ല ഗൈസ്. എല്ലാ കടികളും ഭയങ്കര
ആർക്കെങ്കിലും ചായ കൊടുക്കുന്നുണ്ടെങ്കിൽ വേഗം ഇങ്ങോട്ട് വന്നു.
അടിപൊളി.
അതന്നെ നമ്മുടെ വീഡിയോ. ചേട്ടാ, 3 ചായ എടുക്കും, 3 പരിപ്പോടെ എടുത്തു ഗൈസ്. അപ്പൊ നമ്മൾ Shangunni ചേട്ടന്റെ കടയിൽ നിന്ന് 3 ചായയും 3 പരിപ്പോടയും പറഞ്ഞു.
ഇവിടുത്തെ ചായ എങ്ങനെ? ഇവിടുത്തെ ചായ എങ്ങനെ?
ആ മോനെ വേറെ ലെവൽ.
ഈ ചൂടത്ത് കുടിക്കാൻ പറ്റിയ സാധനമല്ല,
Shangunni Chayya kada
ഭയങ്കര ഫേമസ് ആണ് ഗായ്സ് Nemmara യിൽ. രാവിലെ തന്നെ എണ്ണക്കടികൾ ഇടാൻ തുടങ്ങും
അതെ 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 അതെ.
ഗായ്സ്. അപ്പൊ ഞങ്ങള് Shangunni ഏട്ടന്റെ കടയിൽ നിന്ന് ചായ കുടിച്ചു കഴിഞ്ഞു.
പരിപ്പാട്
ചായയും കടി എങ്ങനെയുണ്ടായിരുന്നു?
നല്ല ടേസ്റ്റ് ഉണ്ട്.
അടിപൊളി അടിപൊളി അടിപൊളി.
നല്ല ടേസ്റ്റ് ആണ്.
അപ്പൊ ഞങ്ങളങ്ങനെ മൂന്നാളൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി നമ്മൾ നേരെ അംജുവിന്റെ അബിയുടെ കടയ്ക്ക് പോവാണ്.
യെസ്,
Nemmara ജംഗ്ഷനിൽ തന്നെയാണ് ഇവരുടെ കട. എന്തൊക്കെയുള്ള അബി ഒരു ബിസിനസ് നടത്തണ ഈ പ്രശ്നങ്ങള്?
ഗായ്സ് ഫുൾ തലവേദനയാണ് ഗായ്സ്.
ഫുൾ പ്രശ്നങ്ങളാണ് ഗൈസ്. ഓരോ കസ്റ്റമർ ഓരോ പോലെ ആയിരിക്കും.
നമ്മള്
എല്ലാരെയും നേരെ വണ്ണം ഡീൽ ചെയ്തില്ലെങ്കിൽ ഇപ്പൊ ചത്തന്നെ. ആ കാറ് ഞങ്ങളെ തന്നെ നോക്കി വന്നാണോ എന്ന് ഞങ്ങൾക്കൊരു സംശയം
003 നമ്പർ
അല്ലേ അബി? നമ്മുടെ ശത്രുക്കളായിരിക്കോ?
നമ്മുടെ
കുറെ ശത്രുക്കളുണ്ട് ഗായ്സ്. എന്താ ചെയ്യാല്ലേ,
ശരി
ചട്ടിയൊക്കെ താഴെ വീണ് കിടക്കാണല്ലോ.
ഹേറ്റേഴ്സ് ആരെങ്കിലും വന്നിട്ടുണ്ടോ കടയിൽ?
ശത്രുക്കളായിരിക്കോ?
പറയാൻ പറ്റില്ല ഗായ്സ്.
ക്യാമറ ഉണ്ടോ? ക്യാമറ ഉണ്ടോ കടയിൽ?
ക്യാമറ ഉണ്ട്, ക്യാമറ ഉണ്ട് ഗായ്സ്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ക്യാമറ കടയിലെത്തി. അബി എപ്പളാ കട എപ്പളാ AC ആക്കണ്?
വേല കഴിയട്ടെ, വേല Nemmara വേല.
Nemmara വേല കഴിഞ്ഞിട്ട് നമ്മൾ കട ഒന്ന് പുതുക്കി പണിയുണ്ട്.
ഫുൾ AC ആയിരിക്കും, ഫുൾ AC ആയിരിക്കും.
ഇത് ഫുള്ള് മാറ്റും ഗായ്സ്.
ഏതാ
ഇത് ഫുള്ള് മാറ്റും.
ഫുൾ മാറ്റുമോ ഗായ്സ്? അപ്പോ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പൊ ഇതുപോലത്തെ രസകരമായ വീഡിയോ നിങ്ങളുടെ ഏരിയയിലേക്ക് എത്തണമെങ്കിൽ അപ്പോൾ ബാക്കി കാര്യങ്ങളോ ഇപ്പോ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ഇടുക.
സബ്സ്ക്രൈബ്, Bell button.
അപ്പൊ എന്താ പറയാനുള്ളത്? എല്ലാം റെഡിയാണ് ഗായ്സ്. ബൈ.